എൺപത്തിയഞ്ചാമത് ശ്രീനാരായണ ട്രോഫിക്ക് വേണ്ടിയുള്ള കന്നേറ്റി വള്ളംകളി ഞായറാഴ്ച നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് പൊതുസമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാലും വള്ളംകളിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണിയും നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എൺപത്തിയഞ്ചാമത് ശ്രീനാരായണ ട്രോഫി കന്നേറ്റി വള്ളംകളി ഞായറാഴ്ച നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് ചേരുന്ന പൊതുസമ്മേളനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. വള്ളംകളിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. C R Mahesh M L A അധ്യക്ഷത വഹിക്കും. സുജിത് വിജയൻപിള്ള M L A mass drill salute സ്വീകരിക്കും.
ഈ വർഷത്തെ ശ്രീനാരായണ ട്രോഫി കന്നേറ്റി ജലോത്സവം സെപ്റ്റംബർ ഏഴാം തീയതി കന്നേറ്റി കായലിൽ പള്ളിക്കലാറിൽ നടക്കുകയാണ്. എൺപത്തി അഞ്ച് വർഷത്തെ നീണ്ട പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റിയ ഏക വള്ളംകളിയാണ് ശ്രീനാരായണ ട്രോഫി വള്ളംകളി. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നവോത്ഥാന നായകനായിട്ടുള്ള വിശ്വഗുരുവായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ നടത്തുന്ന വള്ളംകളിയാണ്. മറ്റൊരു പ്രത്യേകത എൺപത്തഞ്ച് ആണ്ടിന്റെ പാരമ്പര്യമാണ്. ദേശീയപാതയുടെ സമീപം നടക്കുന്ന ഏക വള്ളംകളിയാണ്.
ചുണ്ടൻ, വെപ്പ്, തെക്കനോടി വള്ളങ്ങളും ഫ്ലോട്ടുകളും പങ്കെടുക്കുമെന്നും C R Mahesh M L A, general captain Praveen Kumar, നഗരസഭാ കൗൺസിലർ ശാലിനി രാജീവ്, ഷാജഹാൻ കുളച്ചവരമ്പേൽ, മുരളീധരൻ പഞ്ഞിവിളയിൽ, എൻ അജയകുമാർ, സരിത അജിത്ത്, തയ്യിൽ തുളസി, സുരേഷ് കോട്ടുകാട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Karunagappally.